എല്ലാവർക്കും Happy with sini's life സ്വാഗതം. കുറേ നാൾ കുറേ കാത്തിരുന്ന എൻ്റെ ഒരു സെൽ വീഡിയോ ഇത്. കുറേ പേർക്ക് ഇത് നമ്മുടെ കാർമൽ ഫോട്ടോ വലിയ ബിഗ് പ്ലാനാണ്. ഇതിന് കട്ടിങ്സ് ആണ്, മൂന്നാല് ലീഫ് ഉണ്ടാക്കി വലിയ ആണ് ലീഫാണ് കേട്ടോ. ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒരു മൂന്നാല് ലീഫായിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടത്. കാർമൽ ഫുട്ട് വരെ വലിയ എൻ്റെ കൈകാലം വലിപ്പമുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. അടുത്തത് ക്രിസ്ത്യാനിയ മിനിയേച്ചർ. ഇത് രണ്ട് പ്ലാന്റ് ഉണ്ട്, രണ്ട് പ്ലാന്റ്, ഒരു പ്ലാന്റ് കണ്ട, രണ്ട് പ്ലാന്റ് ഉണ്ട്. ഫുൾ പോട്ടാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്, അതല്ല ഓരോന്നാണെങ്കിൽ നൂറ്റി അമ്പത്. ഇത് വലിയ നമ്മുടെ ബേർഡ് നെസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇതിന് വരുന്നത് ഓൺലി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. നിങ്ങൾക്ക് ഈ പുഴ കൂടി തരുന്നതായിരിക്കും കേട്ടോ, ഒരു ഇത് കേടില്ലാണ്ട്. നല്ല വലിയ ഫേണാണത്. ഇത് നമ്മുടെ മോൺസ്ട്ര പെറുവാണ് കണ്ട. ഈ സൈസുള്ള പ്ലാന്റിന് വരുന്നത് ഓൺലി അമ്പത് രൂപ. നല്ല ഭംഗിയുള്ള പാറ്റേൺ മോൺസ്ട്ര പെറു, ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് എന്താ പറയുക, പെപ്പർ ഒർണാട്ടം. ഇതിൻ്റെ ഈ പ്ലാന്റ് കണ്ട, ഇതിന് വരുന്നത് നാൽപ്പത് രൂപ. കൂട്ടായ പ്ലാന്റ് കണ്ട, ഇതിന് കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപ ഓൺലി. നാൽപ്പത് പെപ്പർ ഒർണാട്ടം നാൽപ്പത് രൂപ. കണ്ട, നല്ല ഭംഗിയുള്ള പാറ്റേണുള്ള ലീഫാണ് വരുന്നത് കണ്ട, ഫോർട്ടി റുപ്പീസ് കേട്ടോ. അടുത്തത് നമ്മുടെ സിങ്കോണിയം ചായപ്പനീസ്. ഇത് വരുന്നത് അമ്പത് രൂപ, വൺ പ്ലാന്റിന് അമ്പത് രൂപ. അതിന് കൂടെ തന്നെ ഒരു ബ്ലാക്ക് ഫ്ലോഡൻഡ്രൻ ഉണ്ട്, അതായത് ലീഫ് ബ്ലാക്ക് വരുന്ന ഒരു ഫ്ലോഡൻഡ്രൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മുമ്പ് ഞാൻ സൈഡ് ഉണ്ട് അവൻ. ഇതിന് വരുന്നത് ഓൺലി അറുപത് രൂപ. ഇതിൻ്റെ ഇല കറുത്ത് വരും, ബ്ലാക്ക് ലീഫാണ് ഇതിൻ്റെ കേട്ടോ. ഇതിന് അറുപത് രൂപ. ഒക്കെ റൂട്ടഡാണ്, നല്ല പാനാണ്, കറുത്ത ലീഫ് വരും. അടുത്തത് നമ്മുടെ പെപ്പർ ഓർണാട്ടം തന്നെ, നല്ല ഭംഗിയുള്ള ഒരു എന്ത് രസമല്ലേ പാറ്റേൺ. ഇതിൻ്റെ വലിയ പ്ലാനാണ് കേട്ടോ. അതിന് വരുന്നത് ഓൺലി അമ്പത് രൂപ. അത്യാവശ്യം നീളമുണ്ട് കേട്ടോ, വലിപ്പം. ഇതിന് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇത് പറഞ്ഞ് ഞാൻ കാണിക്കുന്നുള്ളൂ, എനിക്ക് എല്ലാം വെച്ച് ഇത് കാണിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് കണ്ട. അടുത്തത് നമ്മുടെ മോൺസ്ട്ര മോൺസ്ട്ര പിനാട്ടം പാത്ത എന്ന പറയുന്നത്. ഇതിൻ്റെ ലീഫ് ഇത്തിരി വലുതായിട്ട് കീറി കീറി വരും. അത് കീറുന്ന് പറഞ്ഞാൽ നീളത്തിലെ ലീഫ് വരാം, അതായത് ഒരു പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ. ഞാൻ അതിൻ്റെ പിക്ക് കാണിച്ച്. ഇത് വരുന്നത് ഓൺലി അറുപത് രൂപ. ഇതിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഉണ്ട് കേട്ടോ, റൂട്ട് പ്ലാന്റ് ഉണ്ട്. ഓൺലി അറുപത് രൂപ വരുന്നത്. ഇതിനൊക്കെ നല്ല വിലയുണ്ട്. ഇത് നമ്മുടെ മുമ്പ് സൈഡിൽ പ്ലാന്റ് നമ്മുടെ റാഡിക്കം ലാച്ചൂറം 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 ഫിലോണ്ടർ ലാച്ചൂറം. ഇനി വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് കേട്ടോ. ഊട്ടിയുടെ പ്ലാന്റ് ആണേ, ഇത് ഒടിഞ്ഞതല്ല കേട്ടോ, അതങ്ങനെ ആയി കിടുന്നത് ഇതായിരുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ.
ഇത് നമ്മുടെ അമ്പിബീഡിയം മീഡിയം കണ്ട, നല്ല ഭംഗിയൊരു മെഴുക്, നല്ല ലീഫ്, എന്തൊരു ഭംഗിയാണെന്ന് അറിയാം ഇതിൻ്റെ. ഇതിൻ്റെ മൂന്ന് ലീഫായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നത് ഓൺലി വരുന്നത് എഴുപത് രൂപ. കണ്ട, നല്ല ഭംഗിയാണ്. ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഒക്കെ പറ്റിയ പ്ലാന്റ് എൻ്റെ കയ്യിൽ ഉണ്ട്. അത് നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പുതിയൊരു വെറൈറ്റീസാണ് ജംഗിൾ വെൽവെറ്റ്. അതായത് കലാത്തി ജംഗിൾ വെൽവെറ്റ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് വരുന്നത് നൂറ് രൂപ. അങ്ങനെ മൂന്ന് പ്ലാന്റ് ഉണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്, കുഞ്ഞു പ്ലാന്റ് അല്ല. നല്ല ഭംഗിയാണ് ഇത്, ഒന്നുകൂടി വലുതാവും ഇത്. അടുത്ത് നമ്മുടെ ഉള്ളി കളറുള്ള നമ്മുടെ എന്താ പറയുക ഓർക്കിഡ്. അത് കാണാൻ പറ്റണില്ല അല്ലേ? ഇത് കണ്ട നിങ്ങൾ? ആ അതന്നെ. ഇത് ഇതിൻ്റെ ഫ്ലവർ വന്ന സ്പൈക്ക്, പിന്നെ ഒരെണ്ണം കണ്ട ഒരു ബഡുള്ള സ്പൈക്ക്, പിന്നെ അതിൻ്റെ അടിയിൽ വേറെയുണ്ട്. അങ്ങനെ രണ്ട് ബഡ് സ്പൈക്കും ഒരു ഫ്ലവറുള്ള പ്ലാന്റ്, മൂന്ന് നാല് ബൾബുള്ള പ്ലാന്റ് ആണ്. ഫുൾ പോട്ടാണ്. കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നിങ്ങൾക്കത് തരും. ഇതിന് ഒന്ന് വരുന്നത് ഓൺലി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടാ. മൂന്നാല് ബൾബുണ്ട്. പിന്നെ അതുപോലെ എന്തുണ്ട്, സ്പൈക്കും ഉണ്ട് കേട്ടോ. സ്പൈക്ക് പ്ലാന്റാണ്, ഒരു ഒരു ബൾബല്ല. സ്പൈക്ക് പ്ലാന്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടാ. ഫുൾ പോട്ട്, നല്ല ഭംഗിയുള്ള ഓർക്കിഡാണ് ഇത് കേട്ടോ. രണ്ട് സ്പൈ രണ്ട് ബഡ് വന്ന സ്പൈക്കുകളും ഫ്ലവർ ചെയ്ത സ്പൈക്കും മൂന്നാല് ബൾബും ഉണ്ട് കേട്ടോ. Three twenty five rupees full pot കേട്ടാ. ഫുൾ പോട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കുറേ പേരെ ചോദിക്കുന്നു ചേച്ചി എന്നാ വീഡിയോ എടുത്തത്, കാരണം കുറച്ച് പ്ലാന്റ് നശിച്ചു പോയി. പിന്നെ വീട് പ്ലാന്റ് ആവണ്ടേ. ഫിലോഡൻഡ്രൻ എന്ന് പറഞ്ഞാൽ സ്ലോ ഗ്രോത്താണ് മക്കളെ. ഞാൻ ഈ പ്ലാന്റൊക്കെ എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചതെന്നറിയോ? ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് കിട്ടത്തി നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒക്കെ എല്ലാവരും നല്ല റേറ്റിന് പറയണം. കുഞ്ഞു പ്ലാന്റിന് പോലും വലിയ റേറ്റ് പറയുന്നുണ്ട്, ഞാൻ അത് പറയുന്നില്ല. പിന്നെ ഫിലോഡൻഡ്രൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് കുറച്ച് നാൾ പിടിക്കും അത് ആയി കിട്ടണമെങ്കിൽ. ആയി വന്നാൽ പിന്നെ അവൻ വലിയതായിട്ട് വരും. അത് ഇത്ര താമസിച്ചേട്ടാ. കുറേ പേരിനോട് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കായിരുന്നു ചേച്ചി ആയോ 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 എന്ന്. പക്ഷേ കുറച്ചായി തന്നെ നശിച്ചു പോയി, നിന്റെ കെയറിങ് കുറവുകൊണ്ട്. പിന്നെ ദേ ആയി വന്നാണ്. ഇപ്പോൾ മൂന്ന് മാസമായിട്ടാണ് ഞാൻ വീട്ടിട്ട്. ഇത് കണ്ടത് വീ വീണ്ടും കയറി വന്നാട്ടാ. ഒന്ന് ക്ഷമിക്കണേ, കാരണം അത് നമ്മുടെ പീക്കോക്കലാത്തി ഇതിന് മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ. ഇനി വരുന്ന ഓൺലി അറുപത് രൂപ. ഇതൊന്നും നമ്മളെ നശിക്കില്ല, ഒക്കെ ബൾബ് അടിയിലൊക്കെ ബൾബ് ഉണ്ടായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. നശിച്ചു പോകാത്ത കലാത്തിയാണത്. പീക്കോക്ക് അറുപത് രൂപ കേട്ടാ, ഫുൾ പോട്ട്. അവിടെ നമ്മുടെ തായ് കലേഡിയം കണ്ടാ, നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. രണ്ട് പ്ലാന്റ് ഉണ്ട്, ഒരു പ്ലാന്റ് എൻ്റെ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ബൾബോട് കൂടിയ വലിയ കണ്ടാ വലിയ പ്ലാന്റാണിത്. അതായത് കുഞ്ഞു പ്ലാന്റ് പോലും ഞാൻ സേ ഒരു പ്ലാന്റ് പണ്ട് രണ്ട് വർഷം മുമ്പ് മൂന്ന് വർഷം മേടിച്ചു കേട്ടോ. ഇതല്ല വേറെ കാണിക്കുന്നത് വലിയ സൈസ്. ഞാൻ നമുക്ക് കിട്ടുമ്പോഴില്ലേ ഒരു മുപ്പത് രൂപ പോലും പ്ലാന്റ് ഇല്ല. സങ്കടം വന്നു എനിക്ക്. അതല്ല കേട്ടാ, ഇത് നമ്മുടെ ക്രിസ്ത്യാ എന്താ പറയുന്ന പേര് ക്രിപ്താന്തസ്. ഇത് നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ മൂന്ന് നാല് പ്ലാന്റ് ഉണ്ട്. വലിയ മദർ പ്ലാന്റ് രണ്ട് മദർ പ്ലാന്റ് ഉണ്ട്. ഇതിന് ഓരോന്നാണ് എടുക്കുക, ഓരോ പ്ലാന്റ് മതിയെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അത് ഫുൾ പോട്ട് വേണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മൂന്നാല് ഇത് ലക്കാണ് കേട്ടോ, വിൽക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ക്രിപ്താന്തസാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, കുഞ്ഞു പ്ലാന്റ് അല്ല മക്കളെ.
കണ്ട. അടുത്തത് നമ്മുടെ ഈ സർപ്പത്തിൻ്റെ ഒക്കെ പോലത്തെ ഒരു പാറ്റേൺ, നല്ല ഭംഗിയായിട്ടത് നശിച്ചു പോകില്ല. അധികം വെള്ളം കൊടുക്കരുത്. ഇനി നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരു പ്ലാന്റിന്. ഫുൾ പോട്ടാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. മൂന്ന് പ്ലാന്റ് ഉണ്ട് അതിൽ, വലിയ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇപ്പോഴും നൂറ്റി അമ്പതിന് പോകുന്നതാണ്. അടുത്തത് നമ്മുടെ ബ്രോമിയാൾഡ്, നല്ല ഭംഗിയുള്ള ബ്രോമിയാൾഡ് കണ്ട. ഇതിൻ്റെ കണ്ട, ഇതിൻ്റെ ദേ ഒരു പ്ലാന്റ്, അതായത് ഈ ഒരു വലിയ പ്ലാന്റും അതിൻ്റെ ഒരു ബേബീസും ഉണ്ട്. ഈ പ്ലാന്റ് വരുന്നത് ഓൺലി നൂറ്റി മുപ്പത് രൂപ കേട്ടോ. എനിക്ക് നിങ്ങൾ നല്ല ഭംഗിയുള്ള റോസ് കളർ കയറി വരുന്ന ബ്രോമിയാൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ ബ്രോമിയാൾഡിന്. നല്ല ഭംഗിയുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ബേ പ്ലാന്റും ഉണ്ട്. അടുത്തത് നമ്മുടെ അത് തന്നെയാണ്, സക്കുലൻ്റാണ്. സക്കുലൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് പൂവുണ്ടാവും. ഇതിൻ്റെ ഫുൾ പോട്ടാണെങ്കിൽ ഇതിന് ഞാൻ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്ക്. അതല്ല അതിലത്തെ കുഞ്ഞിന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ആ പ്ലാന്റ് ആണെങ്കിൽ അതിന് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ വെച്ചിട്ട് ഒരു നാല് അഞ്ച് പ്ലാന്റ് ഉണ്ട്. ഫുൾ പോട്ടാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതുമാതിരി പൂവുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള സക്കുലൻ്റാണിത്. അടുത്തത് നമ്മുടെ വാളിച്ചിക്ക് പോലത്തെ നല്ല ഈ വരുന്ന പറ്റാൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് ഓൺലി ഇരുപത്തഞ്ച് രൂപ. മൂന്ന് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ സൈസ് പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപ പ്ലാന്റിന്. അടുത്തത് നമ്മുടെ പേര് മറന്നു ഇതിൻ്റെ, നമ്മുടെ ഹോയാണ് കണ്ട. ഹോയ റീലീഫ് വരുന്നത് രണ്ട് പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റ് വരുന്നത് നാൽപ്പത് രൂപ കേട്ടോ. കൂട്ടായിട്ടുള്ള പ്ലാന്റ് നാൽപ്പത് രൂപ കേട്ടോ ഒരു പ്ലാന്റിന്, ഫോർട്ടി റുപ്പീസ്. നമ്മുടെ മറാന്തിയാണ്, ഇത് കുഞ്ഞു പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് ഓൺലി പതിനഞ്ച് രൂപ. മറാന്ത, കലാത്തിയ മറാന്ത. അടുത്തത് നമ്മുടെ പുലി മക്കളെ, ഫിലോഡൻഡ്രൻ എസ് ബി കൊളംബിയ. മൂന്ന് ലീഫുണ്ട് കേട്ടോ. വലിയ ലീഫാണ്, ഞാൻ വിട്ടിട്ടുണ്ട്. ഇതിന് വരുന്നത് ഭയങ്കര സ്ലോ ഗ്രോത്താണ് കേട്ടോ. ഇതൊക്കെ കട്ടിങ്സ് വെച്ചാണ്, ഞാൻ ഒന്നും എൻ്റെ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് ഇല്ല കേട്ടോ, കട്ടിങ്സ് ആണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. വലിയ ലീഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെറിയ പ്ലാന്റൊക്കെ കാണാ ഞാൻ ഞാനൊക്കെ കാണും പണ്ടൊക്കെ വാങ്ങിക്കുമ്പോഴില്ലേ, ഏ ഒരു കുഞ്ഞു ലീഫൊക്കെ ആയിരിക്കും കുഞ്ഞിത്. അതിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇത് വരുന്നത് നമ്മുടെ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അതിവിടെ സ്ക്വാമിഫ്രം മക്കളെ, സ്ക്വാമിഫ്രം കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാണ്ട് പോയ പ്ലാന്റാണ് സ്ക്വാമിഫ്രം. ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇങ്ങനത്തെ അഞ്ച് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതുമ്മേ ഇത് കണ്ട, ഇതിൻ്റെ ഇതിനൊരു ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രോമത്തും ഒരു ചുവന്ന് നിൽക്കും അതിൻ്റെ ആ ഒരു ബ്രഷ് പോലെ. നമ്മൾ ഗ്ലോറിസം വലിയ പ്ലാന്റ്, ഗ്ലോറിസത്തിന് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. വലിയ പ്ലാന്റാണ് ഗ്ലോറിസം കണ്ടാ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. വലിയ ലീഫാണേ. ആ കുഞ്ഞ പ്ലാന്റ് ചിലപ്പോൾ കൊടുക്കത്തുള്ളൂ. ഇതിൻ്റെ വലിയ രണ്ട് ലീഫുകളാണ്. അടുത്താണ് മക്കളെ പുലി, നമ്മുടെ എന്താണ് നമ്മുടെ സ്വീറ്റ് ലവ് ആന്തൂർ. ഇതൊക്കെ ഭയങ്കര സ്ലോ ഗ്രോത്താണ് ഇതിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. മദർ പ്ലാന്റ് ആണ്. രണ്ട് ലീഫ് ഉണ്ട്. ഇത് വന്നു അതിൻ്റെ പൂവ്. ഈ പ്ലാന്റ് വരുന്നത് ഓൺലി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. രണ്ട് വലിയ ലീഫുള്ള സ്വീറ്റ് ലവ് ആന്തൂറിയം. അടുത്തത് നമ്മുടെ സിങ്കോണിയം ത്രീ കിങ് ആട്ടാ. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ് എൻ്റെ. ഇത് കണ്ട നമുക്ക് കട്ടിങ്സ് ഒക്കെ വെച്ച് വെക്കാം. ഇത് വരുന്നത് ഓൺലി നൂറ്റി മുപ്പത് രൂപ. വലിയ പ്ലാന്റാണ് കേട്ടത്, കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, മദർ പ്ലാന്റ് ആണ്. നൂറ്റി മുപ്പത് രൂപ സിങ്കോണിയം ത്രീ. അടുത്തത് നമ്മുടെ ഗാലക്സി പാണ്ട. ഗാലക്സി രണ്ട് പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റ് എഴുപത്തഞ്ച് രൂപ. അങ്ങനെ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. Galaxy panda, syngonium galaxy panda കേട്ടോ. ഇപ്പോഴൊക്കെ ഇതിനായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഈ സീബ്ര പാലയൻ അലോക്കേഷൻ. ഇതൊരു അഞ്ചാറുണ്ട് കേട്ടോ. ഇതിന് വരുന്നത് വലിയ, ഇത് വലിയ ലീഫാണ് കേട്ടോ. എൻ്റെ ഒക്കെ വലിയ ലീഫുകളാണ്. അത് അതിന് വരുന്നത് ഓൺലി അമ്പത് രൂപ. അത് അഞ്ച് പ്ലാന്റ് ഉണ്ട് കേട്ടോ. കണ്ടോ ത്രീ കിങ് എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ത്രീ കിങ് നല്ല ഇപ്പോഴും അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റ് തന്നെ സിങ്കോണിയം ത്രീ കിങ്. ഇവയ്ക്ക് നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അത് നമ്മുടെ സിൽവർ ഒർണാട്ടം എന്നല്ലേ പറയുക ഇതിനെ, ഒർണാട്ടം പ്ലാന്റ് ഇല്ലേ, അതന്നെ. ഇതിന് വരുന്ന പ്ലാന്റ് ഇത് ഓൺലി വരുന്നത് അറുപത് രൂപ കേട്ടോ. അടുത്തത് നമ്മുടെ ആന്തൂറിയല്ലേ, അതിൻ്റെ ഈ കളർ ആന്തൂറിയം. ഇതിൻ്റെ മദർ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റാണ് ഇതിൻ്റെ. രണ്ട് പ്ലാന്റ്, ഒരു പ്ലാന്റും തന്നെ മൂന്നാല് പ്ലാന്റുള്ള പ്ലാന്റാണ്. ഇത് വരുന്നത് ഓൺലി ഒരു പ്ലാന്റ്. അതായത് ഈ ഒരു അങ്ങനെ മൂന്ന് പ്ലാന്റ് ഉണ്ട്. ആ മൂന്ന് ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒന്ന് നിങ്ങൾക്ക് വിൽക്കാം. അതായത് നാലഞ്ച് പ്ലാന്റ് കട്ടിയെടുക്കാൻ പറ്റും. അടുത്താണ് മക്കളെ പുലി. ആരാണിവൻ? ബോബ്സി. ഈ കുഞ്ഞ ലീഫിന് ഞാൻ വാ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു രണ്ട് കുഞ്ഞു ലീഫ്. ഇന്ന് പറഞ്ഞാൽ പൂർണ്ണ രൂപ എത്തിയ എത്തിയ വലിയ ലീഫായിട്ടുള്ള പ്ലാന്റ്. ഇതിന് രണ്ട് വലിയ ലീഫും കണ്ട കട്ടിങ്സോട് ചെയ്യാൻ ഒക്കെ നോടുന്നുണ്ട് എൻ്റെ പ്ലാന്റുകൾ. ഇത് വരുന്നത് ഇതിന് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ. വലിയ ആണ് കണ്ട, ഒരു കൂമ്പും രണ്ട് വലിയ ലീഫായിട്ടുള്ള കട്ടിങ്സും. ട്രോപ്പിക്കൽ ഗാർഡൻ ചെയ്യാൻ പറ്റിയ പറ്റിയ ഒരു ഇതാണ് മക്കളെ ഇത് കേട്ടോ. അത് നമ്മുടെ ഇത് കുറേ ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയ പതിനഞ്ച് രൂപയുള്ളൂ. കുറേ പ്ലാന്റിനുണ്ട്. ഓൺലി പതിനഞ്ച് രൂപ. ഇത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇത് ഇത്തിരി വിലപിടിപ്പുള്ള പ്ലാന്റാണ്. അമ്പത് രൂപ ഇപ്പോഴും കൊടുക്കുന്നത്. ഇത് കുഞ്ഞേ സിങ്കോ ലൈറ്റ് ഒരു റോസ് സിങ്കോണിയ കേട്ടോ. ഇരുപത്തഞ്ച് രൂപ ഫുൾ പോട്ട്. ഇതിന് കുറച്ച് പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റുകൾ ഒക്കെ എടുത്ത് നോക്കിയാൽ എനിക്ക് പറ്റിയില്ല നമുക്ക് ലോങ്. ആ ഇത് വരുന്നത് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നമ്മുടെ ഓൺലി ഇരുപത് രൂപ. ഇത് നമ്മുടെ മിറാബിൾസ് ഇല്ലേ, ഓക്കെ നിങ്ങൾ എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് കോഴി പന്ത്രണ്ട് രൂപ പ്ലാന്റാണ്. ഇത് വരുന്നത് ഓൺലി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. ഇങ്ങനത്തെ മൂന്ന് പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മിറാബൽസ്. വലിയ ലീഫാവും, നല്ല ഭംഗികളാണ് കണ്ട റൂട്ടായിട്ടുള്ള പാൻറ്റ്. നൂറ്റി നാൽപ്പത്തഞ്ച്, വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് കേട്ടോ. സെല്ലം. ഇത് നമ്മുടെ സിൽവർ സ്ട്രീക്ക് കേട്ടോ. ഇത് പറയുന്നത് കട്ടിങ്സ് ആണ്. ഒരു നാലഞ്ച് ഇതുണ്ടായിരിക്കും. അമ്പത് രൂപ. അടുത്തത് നമ്മുടെ എന്താ പറയുക ഡ്രാഗൺ, അയ്യോ ഫിഡിൽ ലൈമും. ഫിഡിൽ ലൈമിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിറ്റ് ഓർമ്മയുണ്ട്. അത് പ്ലാന്റ് ആ പ്ലാന്റ് തന്നെയാണ്, ആ സെയിം പ്ലാന്റ്. അതിന് വരുന്നത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് നമ്മുടെ പൂർണ്ണ രൂപ എത്തിയ നമ്മുടെ മോൺസ്റ്റർ ലിസോസിയാണ് കണ്ടാ. ഓട്ടയ്ക്ക് വന്നിട്ട് വലിയ കുറച്ച് ആൾ പിടിക്കും. ഇതിന് മൂന്ന് മൂന്ന് ലീഫുണ്ട്, വലിയ ലീഫ്. ഏഹ് അതിന് വരുന്നത് മുന്നൂറ് രൂപ കേട്ടോ. ഒരു പ്ലാന്റ് ഒരു പ്ലാന്റ് കട്ടിങ്സ് ഉള്ളൂ അത്. പക്ഷേ എല്ലാ രൂപ എത്തിയ പ്ലാന്റാണ്. ഇത് മോൺസ്റ്റർ ഡിസ്കോസോസ് ഡിസ്കോസോസ് എന്ന് പറയും ഇതിനെ. ഇത് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇത് കണ്ടോ, വലിയ ആയിട്ടുള്ള സിൽവർ സ്വാഡ്. ഇത് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച്. വലിയ രണ്ട് മക്കളെ, കുഞ്ഞിയ പ്ലാന്റ് നല്ലത്. ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. രണ്ട് തണ്ടുണ്ടായിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ അപ്പി അപ്പി മുമ്പില്ലേ മീഡിയം, അപ്പി പ്രീമിയം മീഡിയം എന്ന് പറയും. നല്ലൊരു ലീഫാണ്. ഇത് വരുന്നത് സെവൻറ്റി റുപ്പീസ് കേട്ടോ. ഇത് നമ്മുടെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരെ കുറച്ച് വില കൂടുതൽ. നമ്മുടെ ലാച്ചൂറം നൂറ്റി അറുപത് രൂപ ഇതിന്. വലിയ പ്ലാന്റാണ് കേട്ടോ. എൻ്റെ പ്ലാന്റ്സ് എല്ലാം കട്ടിങ്സ് ആണ്. അതായത് കട്ട് വെച്ച് എൻ്റെ നോട് പ്രൊപ്പഗേഷൻ എൻ്റെ കയ്യിൽ പറയും. ഇത് പിന്നെ രണ്ടാമത്തെന്ന് പറയുന്നത്. ഇത് മോൺസ്റ്റാർ റാഫിഡോൾട്ട. ഇതിൻ്റെ ഒരു വലിയൊരു പ്ലാന്റ് നാല് കട്ടിങ്സിന് നാല് പോലത്തെ പ്ലാന്റ് വരുന്നതിന് അമ്പത് രൂപ. ഇത് ചിയാ പെൻസ് രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അറുപത് രൂപന്ന്. ആ രണ്ട് പ്ലാന്റ് ഉണ്ട് ചിയാ പെൻസിൻ്റെ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ആക്കി നോക്കുന്നവർക്ക് പ്ലാന്റ് കൊടുക്കുന്നതാണ്. ഓൾ ഇന്ത്യ സെയിലുണ്ട്. ഇവിടെ ഞാൻ പെട്ടു വന്നത്. ഇത് നമ്മുടെ കട്ട് ഫ്ലവർ ആയിട്ടുള്ള റോസ് ആന്തൂറി കേട്ടോ. ഇത് വരുന്നത് ഓൺലി അറുപത് രൂപ പ്ലാന്റ്. വലിയ ഒരു പ്ലാ വലിയ പൂവുണ്ടാവും അതുമ്മ. നമ്മുടെ മെക്സിക്കാനം പൂർണ്ണമായ രൂപം. മെക്സിക്കാനത്തിൻ്റെ വലിയ ലീഫ്, രണ്ട് ലീഫായിട്ടുള്ള കട്ടിങ്സ് നൂറ് രൂപ കേട്ടോ. ബാക്കിലൊരു ചുമപ്പ് നിറം വരെ അതിൻ്റെ. മെക്സിക്കാന എനിക്കറിയില്ല, മെക്സിക്കാന ഞാൻ കൊടുത്തിട്ടുണ്ട് മുമ്പ് പ്ലാന്റ്. വലിയ എൻ്റെ പ്ലാന്റ് എല്ലാം വലിയ പ്ലാന്റ്സ് ആണ്. എന്നാ ഇത് എസ്കുലാറ്റ, ഇതിന് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അടുത്ത സബ്സ്റ്റാൻഡിൻ്റെ വലിയ പ്ലാന്റ്, ഇത് വലിയ ലീഫുള്ള പ്ലാന്റ്, ബാക്കിൽ ഇങ്ങനെ നിറം വരും. സബ്സ്റ്റാൻഡ് മനസ്സിലായ? അത് നൂറ് രൂപ കേട്ടോ. രണ്ട് മൂന്ന് ലീഫ് ഉണ്ടായിരിക്കും, നൂറ് രൂപയാണ്. വലിയ ലീഫാണ്, അതുകൊണ്ട് കാശ് കൂടുതൽ. കുഞ്ഞിതിൽ സ്ലോ ഗ്രോത്താണ്, ഇനി അതിന് കുറച്ച് പാടുണ്ട്. ഇത് നമ്മുടെ സെബാബ്ലൂവിൻ്റെ പരകായമായിട്ടുള്ള, അതായത് പൂർണ്ണ രൂപത്തിന് നൂറ്റമ്പത് രൂപ കട്ടിങ്സ്, മൂന്നാല് ലീഫ് ഉണ്ടായിരിക്കും. സെബാബ്ലൂ വലിയ പ്ലാന്റ്. ഇത് നമ്മുടെ പരാസ വേർഡ് കേട്ടോ. ഇതിൻ്റെ ആദ്യത്തെ കൂമ്പും രണ്ട് ലീഫായിട്ടുള്ള കട്ടിങ്സ് നൂറ്റി അമ്പത് രൂപ. അപ്പോൾ ആദ്യം വാങ്ങിക്കുന്നവർക്ക് ആ രണ്ട് പ്ലാന്റ്, രണ്ട് വലിയ പ്ലാന്റുകളുണ്ട്. ഇത് വലിയ പോട്ടുണ്ട് എനിക്ക് ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ കട്ടിങ്സാണ് ആദ്യം. ടോപ്പ് കട്ടിങ്സ് ആകുമ്പോൾ ഒരു കൂമ്പും രണ്ട് ലീഫും വലിയ ഇതുണ്ടായിരിക്കും. അത് വരുന്നത് നൂറ്റി അമ്പത് രൂപ. അങ്ങനെ ഒരു ആറ് ഏഴ് കട്ടിങ്സ് ഉണ്ടായിരിക്കും, നൂറ്റി അമ്പത് രൂപ. ഇതൊക്കെ വാങ്ങിച്ച് വെക്കും മക്കളെ, ഇതിനേക്കാളും വലിയ രൂപ രൂപ വരാനില്ല. ഈ പരകാ നമ്മൾ പറയും പൂർണ്ണ രൂപമാണ് ഈ പരാസവാടരെ. ഇതൊക്കെ രണ്ടു വെച്ച് നമുക്ക് ട്രോപ്പിക്കൽ ഗാർഡൻ വാങ്ങിയാൽ പറ്റിയൊരു അവസരമാണ് കേട്ടോ. ആരും മിസ്സാക്കരുത്. ഞാൻ നുണ പറയുന്നതല്ല. ഇതൊക്കെ ഇതൊക്കെ ഈ സാധനമൊക്കെ ഒരു ലീഫിന് വരെ നൂറ്റി അമ്പത് രൂപയ്ക്ക് ആൾക്കാർ വിൽക്കുന്നത്. ഇത്രയും വലിയ ലീഫുകൾ. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ പ്ലാന്റുകളുടെ കാര്യങ്ങൾ ഒക്കെ വലിയ പ്ലാന്റാണ്. ഞാൻ ഒന്നും കുഞ്ഞു പ്ലാന്റ് വലിയ പ്ലാന്റ് കാ കുഞ്ഞു പ്ലാന്റ് കാണിച്ചിട്ട് വലുതാക്കി കാ കൊടുക്കില്ല ഞാൻ. അങ്ങനത്തെ ആളല്ല ഞാൻ. നൂറ്റി അമ്പത് കേട്ടോ. ആദ്യം ഞങ്ങൾക്കൊരു കൂമ്പും കിട്ടും, പിന്നെ രണ്ട് രണ്ട് ലീഫായിട്ടുള്ള നോട് ഇതും കിട്ടും കേട്ടോ.
ട്രോപ്പിക്കൽ ഗാർഡൻ ചെയ്യാൻ എല്ലാവർക്കും എല്ലാവർക്കും പറ്റിയ എല്ലാവർക്കും പറ്റിയ പ്ലാന്റ് ഈ പ്ലാന്റൊക്കെ. പരാസവാട എന്ന് പറഞ്ഞൊരു പുലിനെയാണ് നമ്മുടെ ഗാർഡനിലൊരു പുലിക്കുട്ടി എന്ന് പറയാം പരാസവാട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരാസവാട. അത് നമ്മുടെ എപ്പിപ്പിഴം പിനാട്ടം ഗ്രീൻ ട്ടാ. ഞാൻ മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് അറുപത്തഞ്ച് രൂപ ട്ടാ. അതിൻ്റെ കട്ടിങ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് നാല് ലീഫ് ഉണ്ടായിരിക്കും, റൂട്ട് ഉണ്ടായിരിക്കും ട്ടാ. ഇതൊക്കെ പൂർണ്ണ പൂർണ്ണ രൂപത്തിൽ പ്ലാന്റാണ്. അറുപത്തഞ്ച് രൂപ കട്ടിങ്സിന് ട്ടാ. ഇത് മുപ്പത് രൂപ ട്ടാ ഈ കട്ടിങ്സിന്. ഇത് ഓർഡർ തന്നെയാണ്. പിന്നെ നമ്മുടെ ആ ഇത് തന്നെ പിനാട്ടം ഗ്രീൻ കട്ടിങ്സ് അറുപത്തഞ്ച് രൂപ. ഇത് നമ്മുടെ ബണ്ണിയർ ഇല്ലേ, ബണ്ണിയർ സിങ്കോണം ബണ്ണിയർ. നിങ്ങൾ ഈ ഇപ്പോൾ ഫിലോഡനം ഗോൾഡൻ ഗോൾഡൻ മെലഡി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് മേടിക്കേണ്ടത് നിങ്ങൾ. അതേപോലത്തെ പാറ്റേൺ തന്നെയാണ് ഈ ബണ്ണിയറിന്. ഈ ബണ്ണിയറിന് മൂന്ന് ലീഫ് മൂന്ന് കട്ടിങ്സിന് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത് ഓൺലി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. ഇതിനൊക്കെ ഇപ്പോഴും നല്ല റേറ്റ് ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപ റൂട്ടായിട്ടുള്ള മൂന്ന് കട്ടിങ്സ് ആയിട്ട് നിങ്ങൾക്ക് തരും. നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ബണ്ണിയർ. ഇതൊക്കെ നമുക്ക് ഫിലോഡൻഡ്രൻ പോലെ തോന്നും, വളർത്താൻ പറ്റും. പിന്നെ നമ്മുടെ ഈ പേര് ഞാൻ പറഞ്ഞു മറന്നു ഇതിൻ്റെ പേര്. പൂവായിട്ട് പ്ലാന്റാണ്. ഇതിന് വരുന്നത് ഓൺലി നാൽപ്പത് രൂപ. വലിയ പ്ലാന്റ് നാൽപ്പത് രൂപ. നല്ല ഗോൾഡ് ഫിഷിനെ പോലെ ഉണ്ടായിരിക്കും. പേര് മറന്നു പോയിട്ടാ. നാൽപ്പത് രൂപ ഒരു പ്ലാന്റ്, റൂട്ട് പ്ലാന്റിന് കേട്ടോ, നാൽപ്പത് രൂപ. പിന്നെ നമ്മുടെ മിക്കി മൗസ് ഇട്ടാ, മിക്കി മൗസിൻ്റെ ഈ പ്ലാന്റിന് അറുപത് രൂപ കേട്ടോ. കുഞ്ഞുമാന് കൊടുക്കില്ല, അതിൻ്റെ ഒരു ഒരു മീഡിയം മീഡിയം പ്ലാന്റാണ്, അറുപത് രൂപ കേട്ടോ. മിക്കി മൗസിന് അറുപത് രൂപ. ഇതൊക്കെ ഓർഡർ കിട്ടാൻ നിങ്ങൾക്ക്. ഞാൻ തന്നെ വാങ്ങിച്ചത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ കുഞ്ഞു ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത്, കുഞ്ഞു പ്ലാന്റ് വാങ്ങിച്ചത്. ഇതിന് മുപ്പത്തഞ്ച് രൂപ കേട്ടോ നമ്മുടെ സ്നേക്ക് പ്ലാന്റിന്, വലിയ ഒരു പച്ച ലീഫ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ പ്ലാന്റിന്. പിന്നെ നമ്മുടെ പണ്ടത്തെ നാടനായിട്ടുള്ള ചൊ കുഞ്ഞ് ചുമപ്പ പൂ വരുന്ന ആന്തൂറിയിൽ അതിന് അതിൻ്റെ റൂട്ട് പ്ലാന്റ് ഉണ്ട്, അതിന് അമ്പത് രൂപ കേട്ടോ. നല്ല എൻ്റെ എൻ്റെ ഇതിൽ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോ ഷോർട്സിലൊക്കെ. അമ്പത് രൂപ കട്ടിങ്സിന് കേട്ടോ. ചുവന്ന പൂ വരും, കുഞ്ഞ് പൂ വരും കേട്ടോ. പിന്നെ ഈ ഒരു വാളിച്ചി പോലെ തന്നെ ഇതിന് വരുന്ന ഓൺലി നാൽപ്പത് രൂപ ഒരു പ്ലാന്റിന് കേട്ടോ, നാൽപ്പത് രൂപ. പിന്നെ നമ്മളൊരു വലിയ ബൾബാണ് കേട്ടോ അതിൻ്റെ, അതിന് അമ്പത് രൂപ. ഈ ഒരു നീലിയും അല്ല സോറി വെള്ളയും റോസും വരുന്ന പ്ലാന്റ്. ഇത് ഹോംലോണിയ ബ്ലാക്കാണ്. ഇതിന് അമ്പത് രൂപ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്, അമ്പത് രൂപ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കണ്ട ഹാർട്ട് ഷേപ്പിലുള്ള ഫ്ലോഡൻഡ്രാണ്. ഇതിൻ്റെ ഒരു നാലഞ്ച് ഇങ്ങനെ കേളി പോലുള്ളതിന് അമ്പത് രൂപ കേട്ടോ. കട്ടി.